ഫെബ്രുവരി പതിനാലിന് I S L തുടങ്ങും. പതിവ് ആകാംക്ഷയോ ആവേശമോ ഇത്തവണ തോന്നുന്നില്ല എന്നതാണ് സത്യം. ഈ പ്രാവശ്യം തട്ടിക്കൂട്ട് ലീഗായത് തന്നെ കാരണം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ മാറ്റി നിർത്തിയാൽ ഓരോ സീസൺ കഴിയുന്തോറും വ്യൂവർഷിപ്പ് താഴോട്ടാണ് പോകുന്നത്. ഇത്തവണ അത് ഏറ്റവും കുറവായേക്കാം. നേരത്തെ ഗോവയിൽ വെച്ച് എല്ലാ മത്സരങ്ങളും നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ അത് എ ഐ എഫ് എഫിന് നഷ്ടമുണ്ടാക്കും എന്നുള്ളതുകൊണ്ട് ഹോം എവേ മത്സരങ്ങളായിട്ടാണ് നടത്തുക. ആറേഴ് മത്സരങ്ങൾ കൊച്ചിയിൽ ഉണ്ടാകും. നോക്കൌട്ട് മത്സരങ്ങൾ ഉണ്ടോ എന്ന് ധാരണയിലെത്തിയിട്ടില്ല. ചിലപ്പോൾ ഷീൽഡ് കൊടുക്കുന്നത് പോലെ ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന ടീമിനായിരിക്കും കപ്പ് കൊടുക്കുക. ക്ലബ്ബുകൾ നഷ്ടം നികത്താൻ വിദേശ താരങ്ങളുടെയൊക്കെ സാലറി കട്ട് തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് കൂടുതൽ I S L foreign പ്ലെയേഴ്സിന്റെ thank you post ഉടനെ കാണാം. അടുത്ത സീസൺ മുതൽ ഏറ്റവും കുറവ് പോയിന്റ് ലഭിക്കുന്ന ടീമിനെ തരം താഴ്ത്തുമെന്ന് കേൾക്കുന്നു. അടുത്ത സീസൺ തന്നെ ഉണ്ടാകുമോ എന്നറിയില്ല. പോയ ലൂണയും നോവയും ഇനി വരുമോ എന്നും അറിയില്ല. എന്തായാലും മെസ്സി കേരളത്തിൽ വരാതിരുന്നത് കൊണ്ട് ഇന്ത്യൻ ഫുട്ബോൾ വളരുന്നുണ്ട്.